റംസാൻ, ഈസ്റ്റർ, വിഷു തുടങ്ങിയ ആഘോഷങ്ങൾ അവിസ്മരണീയമാക്കാൻ വൈവിധ്യമാർന്ന വ്യത്യസ്ത കളക്ഷനുകളുമായി സിൽക്ക് ഗാർഡൻ. മനസ്സിനിണങ്ങുന്ന ഗുണമേന്മയുള്ള വസ്ത്രങ്ങൾ കുറഞ്ഞ വിലയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. അണിഞ്ഞൊരുങ്ങാൻ സിൽക്ക് ഗാർഡനും ഒരുങ്ങിക്കഴിഞ്ഞു. Silk Garden, main road, Vadakkanchery. Phone two three two three nine four.
കർത്താവായ യേശുക്രിസ്തുവിന്റെ രണ്ടാം വരവിനെക്കുറിച്ചും രണ്ടാം വരവിൽ ദൈവമക്കൾക്ക് വാഗ്ദാനം ചെയ്ത നിത്യജീവന്റെ രക്ഷയെക്കുറിച്ചും വിളംബരം ചെയ്ത് സ്വരയാത്രാ ശുശ്രൂഷ സംഘടിപ്പിച്ചു. ചർച്ച് ഓഫ് ലൈറ്റ് എമ്പറർ ഇമ്മാനുവൽ സഭയുടെ നേതൃത്വത്തിലാണ് ആത്മീയ സന്ദേശ സ്വരയാത്രയുടെ ഭാഗമായി ഓട്ടുപാറയിൽ വെച്ച് വചന പ്രഘോഷണം സംഘടിപ്പിച്ചത്.
ഇസ്രായേലേ, കേൾക്കുക.
കർത്താവായ യേശുക്രിസ്തുവിന്റെ രണ്ടാം വരവിനെക്കുറിച്ചും രണ്ടാം വരവിൽ ദൈവമക്കൾക്ക് വാഗ്ദാനം ചെയ്ത നിത്യജീവന്റെ രക്ഷയെക്കുറിച്ചും വിളംബരം ചെയ്യുന്ന സ്വരയാത്ര ശുശ്രൂഷയിൽ നൂറുകണക്കിന് വിശ്വാസികളാണ് അണിചേർന്നത്.
ഇമ്മാനുവേൽ രാജാവേ, എന്നരികിൽ വരണേ, അങ്ങേക്കായി പൂന്തോപ്പിൽ കാത്തിരിക്കുന്നു. ഇമ്മാനുവേൽ രാജാവേ, എന്നരികിൽ വരണേ, അങ്ങേക്കായി പൂന്തോപ്പിൽ കാത്തിരിക്കുന്നു.
ദൈവം ഒരുക്കിയിരിക്കുന്ന രക്ഷാകര പദ്ധതിയിൽ പങ്കുകാരാകുന്നതിനു വേണ്ടി സ്വീകരിക്കേണ്ട വിശ്വാസപരമായ നിലപാടുകളെക്കുറിച്ച് ദൈവജനത്തിന് മുന്നറിയിപ്പ് നൽകുന്നതിനു വേണ്ടിയും അതോടൊപ്പം തന്നെ ദൈവജനത്തെ ഒരുക്കുന്നതിനും അവസാന നാളുകളിൽ ഒരു സുവിശേഷം പ്രസംഗിക്കുന്നതിന് സിയോൺ എന്ന ദൈവിക സംവിധാനവും സ്ഥാപിച്ചിട്ടുണ്ട്. ഇത് പ്രകാരം കാര്യങ്ങൾ വിശ്വാസികളെ കേൾപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഓട്ടുപാറ ബസ് സ്റ്റാൻഡിൽ എംപറർ ഇമ്മാനുവൽ ടീം സ്വരയാത്രാ ശുശ്രൂഷ സംഘടിപ്പിച്ചത്.
യേശുക്രിസ്തുവിൻ്റെ രണ്ടാം വരവിനെക്കുറിച്ചും രണ്ടാം വരവിൽ യേശുക്രിസ്തുവിലൂടെ നമുക്ക് നൽകുന്ന ഒരു വലിയ രക്ഷയുണ്ട്. ആ രക്ഷയെക്കുറിച്ചും വിളംബരം ചെയ്യുന്ന ഒരു സ്വരയാത്ര ശുശ്രൂഷയുമായിട്ടാണ് ഞങ്ങളിന്ന് ഈ പ്രദേശത്തേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. യേശുക്രിസ്തുവിൻ്റെ രണ്ടാം വരവ്, രണ്ടാം വരവിൽ നൽകുന്ന രക്ഷയെക്കുറിച്ചും ബൈബിളിൽ വ്യക്തമായി പറയുന്നുണ്ട്. പത്രോസിൻ്റെ ലേഖനത്തിലത് വളരെ വ്യക്തമായി ഒന്നാമത്തെ അധ്യായത്തിൽ അഞ്ചാമത്തെ വചനത്തിൽ പറയുന്നുണ്ട്. അവസാന കാലത്ത് വെളിപ്പെടുത്താനായി തയ്യാറാക്കിയിരിക്കുന്ന രക്ഷയ്ക്ക് വേണ്ടി ദൈവശക്തിയാൽ വിശ്വാസം വഴി കാത്തു സൂക്ഷിക്കപ്പെടുന്നു. അപ്പോൾ അന്ത്യകാലം എത്തുമ്പോൾ ദൈവപുത്രനിലൂടെ ദൈവപുത്രൻ്റെ രണ്ടാം വരവിൽ നമുക്ക് നൽകാനിരിക്കുന്ന ഏറ്റവും ശ്രേഷ്ഠമായ ചേതോഹരമായ ഒരു രക്ഷയുണ്ട്. ആ രക്ഷയാണ് നിത്യജീവൻ.
V C V news, Vadakkanchery.